നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടു, ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ പ്രത്യേക ഒരു താല്പര്യം അങ്ങനെ ഉണ്ടോ എന്നുള്ളത് അറിയുവാനുള്ള കുറച്ച് സൈൻസാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ സൈൻ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് പല കാര്യങ്ങളും ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതായത് അവർക്ക് നിങ്ങളെ അറിയുവാനുള്ള ആ ഒരു ആകാംക്ഷ, അതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അല്ലാത്തവർ എന്താണ് ചെയ്യുന്നത്? അവർക്ക് കൂടുതൽ നിങ്ങളെപ്പറ്റി ഒന്നും അറിയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് അങ്ങനെ അധികം ഒന്നും ചോദിക്കാറുമില്ല. അപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് ഒന്നാമത്തെ സൈൻ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ മറ്റൊരു സൈൻ എന്ന് പറഞ്ഞാൽ, അവർ നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവർ ഓർത്തു വച്ചിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് പോലും ഓർമ്മയുണ്ടാകില്ല നിങ്ങൾ പറഞ്ഞത് എന്താണെന്ന്, പക്ഷേ അവർക്ക് നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യവും ഓർത്തു വച്ചിരിക്കും എന്നുള്ളതാണ് മറ്റൊരു സൈൻ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സൈനാണ്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളോട് ടച്ച് ചെയ്തുകൊണ്ട് സംസാരിക്കും എന്നുള്ളത്. അതായത് എല്ലാവരോടും അങ്ങനെയില്ല, മറ്റുള്ളവരോട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുകയും ചെയ്യും. എന്നാൽ നിങ്ങളെ അവർ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് അടുത്തിടപഴകുമ്പോൾ ടച്ച് ചെയ്തുകൊണ്ടായിരിക്കും അവരുടെ സംസാരം എന്നുള്ളത് അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നതിനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സൈനാണ്. പിന്നെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ അയച്ച മെസ്സേജിന് കൃത്യമായ റിപ്ലൈ അവർ തരും എന്നുള്ളതാണ്. അത് എല്ലാവരിലും നടക്കുന്ന ഒരു കാര്യമല്ല. പല പല മെസ്സേജുകൾ വന്നാലും അവർ അതിന് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് കൊടുക്കില്ല. പക്ഷേ നിങ്ങൾ ഒരു മെസ്സേജ് അങ്ങനെ എന്തെങ്കിലും അയച്ചാൽ അവർ അതിന് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരും എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട സൈനായി എടുക്കാവുന്നതാണ്. അതിന് കൃത്യമായ ആൻസർ തന്നിരിക്കും എന്നുള്ളത്. പിന്നെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നും കാണാവുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് നിങ്ങളോട് ഇഷ്ടമുള്ള ആ ഒരു വ്യക്തി നിങ്ങൾക്ക് മാത്രമായി പ്രത്യേക ഒരു ശ്രദ്ധ നൽകുന്നു എന്നുള്ളതാണ്. അവർ എന്ത് കാര്യം ചെയ്യുമ്പോഴും അവർ അത്ര ആ ഒരു കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കാതെ നിങ്ങളോട് ഇടപഴകുവാൻ ശ്രമിക്കും, നിങ്ങൾക്ക് ഒരു പ്രത്യേക അറ്റൻഷൻ തരും എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട സൈനായി കണക്കാക്കാവുന്നതാണ്. ഒരു സൈനും കൂടി പറയാം. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ ഒരു ഫ്രീഡം അവർ കാണിക്കും എന്നുള്ളതാണ്. എന്തു കാര്യത്തിനായാലും അവർ ഒരു ഫ്രീഡം അവിടെ കാണിക്കും എന്നുള്ളത് ഒരു സൈനായി കണക്കാക്കാവുന്നതാണ്. പിന്നെ ഒരു സൈനും കൂടി പറയാം. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ മുന്നിൽ ചില മണ്ടത്തരങ്ങൾ കാണിക്കുവാനും ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. എല്ലാവരുടെ മുന്നിലും അങ്ങനെ ആയിരിക്കില്ല, പക്ഷേ നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ, ചില മണ്ടത്തരങ്ങളൊക്കെ വരുന്നു, സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം. ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട്, അതായത് ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്നിച്ച് ആ വ്യക്തിയിൽ സംഭവിക്കുന്നുണ്ട്. അത് മറ്റെല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങനെ ഇല്ല, പക്ഷേ നിങ്ങളോട് മാത്രമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടം അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്നേഹം, പ്രണയം, എങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അത് ആ ഒരു സൈൻ വെച്ചുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.